അയ്യോ, എന്റെ ചേട്ടൻ എന്നെ വിട്ടു പോയേ, എന്റെ ചേട്ടൻ എന്നെ വിട്ടു പോയി. ഇനി എനിക്ക് ആരുണ്ട് ദൈവമേ, എനിക്കിനി ആരുണ്ട്? ഇന്നലെ എമ്പുരാ സിനിമ കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞ മനുഷ്യനാ. ഇനി ആ സിനിമ ഞാൻ ആരുടെ കൂടെ പോയിരുന്ന് കാണും എന്റെ ദൈവമേ. മോനെ അഖിലേ, രണ്ടു മൂന്ന് ദിവസം ചേച്ചി കുളിക്കണ കുളിക്കടയിലെന്ന് വന്നിരിക്കല്ലേ, ചേട്ടൻ മരിച്ചു കിടക്കുകയാണ്. അവിടെ ഇരുന്ന് ചുമ്മാ വെയിൽ കൊള്ളത്തേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ എങ്ങനെ സഹിക്കും എന്റെ ദൈവമേ. ശ്വേത ചേച്ചി കഴിഞ്ഞ ആഴ്ച എന്നെ അയൽക്കൂട്ടത്തിന് വരാഞ്ഞ, അയ്യോ അവളുമാര് ചേച്ചിയുടെ കുറ്റം പറഞ്ഞു പറഞ്ഞു മടുത്തു.
ഓ. ആണോ?
അത്തച്ചിട്ടിയുടെ പൈസയായിട്ട് അന്ന് മുങ്ങിയതാ കാണുന്നത് ഇപ്പോൾ. അയ്യോ, ഈ തിരക്കിനിടയ്ക്ക് ഇടയ്ക്കൊക്കെ അയൽക്കൂട്ടത്തിന് വരണേ.
ഓ.
ഹലോ, എടാ സുമേഷേ, എനിക്കറിയാം നാളെ നിന്റെ കല്യാണമാണ്. എടാ എനിക്കാകെ ഒരു പന്തലല്ലേ ഉള്ളൂ, അത് ഞാൻ ഈ മരണം വീട്ടിൽ കൊണ്ടിട്ടേക്കുമല്ലേ. നീ ഒരു കാര്യം ചെയ്യ്, ഏ നാളെ മുഹൂർത്തത്തിൽ തന്നെ കല്യാണം നടക്കണമെന്നോ? എന്നാ ഒരു കാര്യം ചെയ്യ്, നീ ആ പെണ്ണിനെ കൊണ്ട് ഇങ്ങോട്ട് വാ. ഒരു സൈഡിൽ കല്യാണം നടക്കും, ഒരു സൈഡിൽ മരണം നടക്കും.
എനിക്കിനി ആരുണ്ട് ദൈവമേ, എനിക്കിനി ആരുണ്ട്?
ചേച്ചി, ചേച്ചിക്ക് ഇനി ഞാനുണ്ടെന്ന്.
ഏ നീ എന്നാ വർത്താനാടാ പറയുന്നത്? നിനക്ക് ഒരു മണിക്കൂർ മുമ്പേ പറയത്തില്ലായിരുന്നോ ഞാൻ ആ സുരേഷിന് വാക്ക് കൊടുത്തു? അവനോട് ഞാൻ എന്നാ പറയും എന്റെ ദൈവമേ.
ഏ ആശുപത്രിയിൽ നിന്ന് ബോഡി ഇപ്പൊ ഇങ്ങ് എത്തും. വേണ്ട ക്രമീകരണമൊക്കെ ചെയ്തോണം. ഞാൻ പണിയെടുത്ത് മടുത്ത് ക്ഷീണിച്ച്.
നീ ക്ഷീണിച്ചിരിക്കുകയാണ് അത് പറയണ്ട എന്റെ ദൈവമേ.
ആ
മതി, എന്നാ ജ്യൂസ് കുടി.
ഇതിനകത്ത് ജ്യൂസൊക്കെ കൊണ്ടുവച്ചേക്കുന്നേ.
എന്നാലും ബോഡി വരാൻ താമസമില്ലടാ.
ആ
ഞാൻ നോക്കിയ ഫ്രീസറിൽ തണുത്ത് കിടക്കുന്നത്, രണ്ട് ജ്യൂസ് കിടക്കട്ടെ ഞാനും കരുതി. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അത്രേ ഉള്ളു.
ദേ അങ്ങ് പാമ്പാടിന്ന് കുഞ്ഞച്ചൻ ചേട്ടനും ചേച്ചിയോട് വരുന്നുണ്ട്. നിങ്ങൾ മര്യാദക്ക് ഒരുങ്ങി മെനക്ക് സുന്ദരി കുട്ടിയായിട്ടൊന്ന് ഇരിക്കുക.
ഇന്ന് ഞാൻ ഒരുങ്ങി അവരുടെ മുമ്പിൽ സൈൻ ചെയ്യും. ആഹാ
ആ ജനറേറ്ററുകാരനെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നുമില്ലല്ലോ. ഷോ, എന്നാണ് കോളും പോകാത്ത.
എടാ
ഇതെന്നാ ചേച്ചി മുഖത്ത് അടുപ്പിൽ ഊതിയ പോലെ ഉണ്ടല്ലോ.
എടാ, എനിക്കിച്ചിരി ദൈവം സൗന്ദര്യം കൂടുതൽ തന്നെന്ന് പറഞ്ഞ് ഇത്ര അഹങ്കരിക്കല്ലേ കേട്ടോടാ.
ആ മുഖത്തെ ചാമ്പലൊക്കെ ഒന്ന് തൂത്ത് കള പെണ്ണുമ്പിള്ളേ.
എന്റെ പൊന്നേ മതി.
ചേച്ചി കർമ്മിയെ കിട്ടിയായിരുന്നോ?
ആ അയ്യോ, കർമ്മിയെ കിട്ടിയില്ലടാ.
പേടിക്കണ്ട, പെരുമ്പാവൂരിന്ന് ഒരു ബായ് സെറ്റായിട്ടുണ്ട്. പുള്ളി വന്ന് വാർത്തിട്ട് അങ്ങ് പൊക്കോളും.
എന്തോന്ന്?
അല്ല, പുള്ളി കർമ്മം നല്ല നീറ്റായിട്ട് ചെയ്തിട്ട് പൊക്കോളൂന്ന്.
മേരാ ഭായ് മേ ക്യാ കർത്താ ഹൂം ഭഗവാൻ.
എന്നതാ ചേച്ചി ഈ പറയുന്നത്?
എടാ, ഒരു ബംഗാളിയല്ല വരുന്നത്, രണ്ട് ഹിന്ദിയൊക്കെ അടിച്ചു നോക്കിയതാ.
ഏ ഞാൻ വന്നപ്പോ തൊട്ട് പറഞ്ഞതാ പത്രത്തിൽ കൊടുക്കാനുള്ള മാട്ട് തരണം മാട്ട് തരണമെന്ന്.
അയ്യോടാ, ഞാൻ മറന്നു. എന്ത് എഴുതിക്കോ, ഞാൻ പറയാം.
ആ പറ,
പ്രിയമുള്ളവര്, എന്റെ ഭർത്താവ് തങ്കപ്പ ബി പി നിര്യാതനായി.
ഒന്ന് എഴുതട്ടെന്നേ.
ആ എന്നാ എഴുത്. ഓ പ്രിയമുള്ളവര്, എന്റെ ഭർത്താവ് തങ്കപ്പ ബി പി നിര്യാതനായി.
ആ പ്രിയമുള്ളവരെ, ഭർത്താവ് നിര്യാതനായി.
ഓമന, മുപ്പത്തെട്ട് വയസ്സ്, നല്ല യുവാക്കളിൽ നിന്ന് കല്യാണ ആലോചന സ്വീകരിക്കുന്നു.
ആ ഇതാണോ ചേച്ചി വാർത്ത?
എടാ, ഒന്ന് ചീഞ്ഞാലല്ലേ മറ്റൊന്നിന് വളമാവൂ.
എന്നാ ഒരു പെണ്ണുമ്പിള്ള ഏത്?
എടാ പോടാ. ഓ
ചേച്ചി
സുരേഷ്, എടാ, നമ്മുടെ ചേട്ടൻ നമ്മളെ വിട്ട് പോയടാ, നമ്മുടെ ചേട്ടൻ നമ്മളെ വിട്ട് പോയടാ, നമ്മളെ വിട്ട് പോയി.
നമ്മുടെ ചേട്ടൻ എവിടെ പോയെന്നാ പറഞ്ഞു?
നീ സുരേഷ് അല്ലേ?
സുരേഷോ? ഞാൻ മനോജ്.
വാ അവിടുന്ന്.
സുരേഷാന്ന് പറഞ്ഞാ മതിയായിരുന്നു. Excuse me, ഞാൻ യു ഡൈപ്പ് കമ്പനിന്ന് വരുവാ.
Yes. ഏ, ഉടായിപ്പോ?
അയ്യോ ഉഡായിപ്പല്ല, യു ഡൈപ്പ്.
പിന്നെ അങ്ങനെ പറ.
യു എന്നുള്ള ഞങ്ങളുടെ ഇൻഷ്യലാണേ. ചേച്ചി, ഞാൻ മരിച്ച വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ കച്ചവടം ചെയ്യാൻ വന്ന ഒരാളാ.
വേണ്ടായേ, എന്റെ ചേട്ടൻ മരിച്ചെടുക്കുമ്പോ എനിക്കൊന്നും വേണ്ടായേ. മരണ വീട്ടിൽ കൊടുക്കാൻ പറ്റിയ സാരി ഉണ്ടോടാ?
പിന്നെ ഉണ്ടോന്നോ? മരിച്ചടക്കിന് അന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന കറുത്ത സാരി, അതിന്റെ പിറ്റോസം തൊട്ട് ഉടുക്കാനുള്ള വെള്ള സാരി എല്ലാം എന്റെ കയ്യിലുണ്ട്.
ആ, പാവാട ഉണ്ടോടാ?
പിന്നെ പച്ച, മഞ്ഞ, നീല, കറുപ്പ് എല്ലാ കളറിലുള്ള പാവാടയുണ്ട്. ഇതും പോരാഞ്ഞിട്ട് ചേട്ടൻ ചേച്ചിയോട് സ്നേഹത്തോടെ പറഞ്ഞ വാക്കുകൾ പ്രിന്റ് ചെയ്ത സാരി വരെ എന്റെ കയ്യിലുണ്ട്.
അങ്ങനെയാണ് എനിക്ക് തുണി ഉടുക്കാനേ പറ്റത്തില്ല.
അയനാ
സ്നേഹത്തോടെ ഈ ഇതുവരെ ഒരു വാക്ക് പോലും അധികാരം എന്നോട് പറഞ്ഞില്ല, അറിയാവോ?
അത് പോട്ടെ. ദേ നല്ല ഇന ചന്ദനത്തിരി, ചേട്ടന്റെ മണമുള്ള ചന്ദനത്തിരി.
പിന്നെ
ഇത് കത്തിച്ചു വെച്ചാലേ ഇവിടെ മുഴുവൻ ചേട്ടന്റെ മണമായിരിക്കും.
കത്തിക്കല്ലേ കത്തിക്കല്ലേ, ആഴ്ച ഒരിക്കൽ പോലും കുളിക്കാത്ത മനുഷ്യനാ. മരണ വീടാ, പത്ത് പേര് കൂടുന്ന കൊണ്ടുപോടാത്. ഇവരെ കൊണ്ട് തോറ്റു.
ചേച്ചി ചേച്ചി പട്ട കിട്ടിയായിരുന്നോ?
അയ്യോ, പട്ട കിട്ടിയില്ലടാ.
ഏ ഷോ, ഞാൻ പറഞ്ഞതല്ലേ.
നമ്മളിനി എന്നാ ചെയ്യും? എന്നാ ചെയ്യണം?
നല്ല ഇനം പട്ടുകൾ മീറ്റർ പത്ത് രൂപ.
എന്നാടാ മരിച്ചു വിട്ടിട്ടാണോ നിന്റെ കച്ചവടം? ഞാൻ കുറച്ചു നേരമായിട്ട് ശ്രദ്ധിക്കുക.
അല്ല ചേട്ടന്റെ ദേഷ്യപ്പെടുന്ന
പിന്നെ ദേഷ്യം പെടാതെ ഈ കൃതാപ്പുമായിട്ട് ഇങ്ങോട്ടാണോ നീ വരുന്നേ?
ചേട്ടന്റെ ദേഷ്യം മാറാനുള്ള സാധനം കൂടെ എന്റെ കയ്യിലുണ്ട്.
എന്റെ ദേഷ്യം മാറ്റാൻ ഇവിടുത്തെ വളർന്നിട്ടുമില്ല, അതിനോട്ട് ഒരുത്തിനും പറ്റത്തുമില്ല. ഈ സാധനം എടുത്തോ നീ ഇവിടുന്ന് ഇപ്പം.
പോണ ചേട്ടാ, ഞാനിപ്പോ പോണ ചേട്ടാ, ഞാൻ പോട്ടെ ചേട്ടാ, ഞാൻ പോട്ടെ.
നീ പോകണ്ട മോനെ, നീ പോകണ്ട മോനെ.
ഏ ഇങ്ങനെയുള്ള പ്രോഡക്റ്റും എന്റെ കയ്യിലുണ്ട്.
ഉയ്യ. ദേ, ഹലോ, ഏ ആണോ? അല്ലേ ചേച്ചി, ഒരു സന്തോഷ വാർത്തയുണ്ട്.
എന്നാടാ? ആ,
മരിച്ചത് നമ്മുടെ തങ്കപ്പച്ചേട്ടനല്ല, വേറെ ഏതോ തങ്കപ്പച്ചേട്ടനാന്ന്.
പിന്നെ അയ്യോടാ, എന്റെ ഭർത്താവ് മരിച്ചിട്ടില്ലടാ. അയ്യോടാ, എന്റെ ഭർത്താവ് മരിച്ചിട്ടില്ലടാ.
ചേച്ചി, അതിന് കരയുമല്ലോ, സന്തോഷിക്കുവല്ലേ ചെയ്യണ്ടേ?
എന്നാടാ, എനിക്കിപ്പോഴാണ് ആ ശരിക്കും കരച്ചില് വരുന്നത്. ഈശ്വരാ.
ഗംഭീര സ്കിറ്റ്, നല്ലായിരുന്നു.
അടിപൊളി സ്കിറ്റായിരുന്നു, നല്ലതായിരുന്നു. ഇതിലെ വേറെ സംഭവമുണ്ട്.
ആ ആ ആ
നമ്മുടെ ഈ ചേട്ടനല്ലേ ഇൻഷർട്ട്, പുള്ളി നമ്മുടെ പുന്നപ്ര പ്രശാന്ത് ഏട്ടനെ ഗംഭീരമായിട്ട് അനുകരിക്കുന്ന ആളാ.
ആണോ?
ആ, അതായത് പുന്നപ്ര പ്രശാന്ത് ഏട്ടൻ അയ്യപ്പ ബൈജു അടിപൊളിയായിട്ട് അനുകരിക്കും.
ആ എന്നാ ഒന്ന് കേട്ടു നോക്കിയാലോ?
ആ
അദ്ദേഹത്തിന്റെ ശൈലിയാണ്,
ആ
ആ
സൗണ്ടല്ല, ശൈലി.
ഓക്കെ ഓക്കെ. ആ
ശൈലി ശൈലി.
അയ്യോ, ഒരുപാട് ഇവിടെ പേരോട് കൂടിയിരിക്കുന്നത്. ഞാൻ അടിപൊളിയായിട്ട് പാട്ട് പാടും, അമ്മച്ചിയാണ് സത്യം. ഏ ഞാൻ യേശുദാസിന്റെ കൂടെ പാടിയിട്ടുണ്ടെന്ന്. യേശുദാസിന്റെ പാട്ടൊക്കെ ടി വി വരുമ്പോ ഞാൻ അതിന്റെ കൂടെ നിന്ന് അങ്ങോട്ട് പാടും.
അയ്യോ.
ഒരു പാട്ട് പിടിച്ചോ. വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടികിട്ടിയാൽ ഓടക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു, അയ്യപ്പ ബൈജു, അയ്യപ്പ ബൈജു.
ഏയ്.
പ്രിയമുള്ളവരെ, എന്റെ പെർഫോമൻസ്, എന്റെ ഒരു റൗണ്ടാണ് കഴിഞ്ഞത്. ഇനി എനിക്ക് അടുത്ത ബാറിലോട്ട്, അടുത്ത റൗണ്ടിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് എസ് എം എസ് അയച്ചു തരണം. അയ്യോ, എസ് എം എസ് ഒന്നും അയച്ചു തരണം കേട്ടോ. ദേ ഇത്രയും നീളമുള്ള ഒരു പൈൻ രൂപ അയച്ചു തന്നാൽ മതി.
ആ.
പൈൻ രൂപ അയച്ചു തന്ന ഫോർമാറ്റ് I S S space കുപ്പി K U E P P.
ഓ കറക്റ്റാണ്.
നൈസ്. അതെ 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 അതെ,
പ്രശാന്ത് തന്നെ ഈ ഡയലോഗ് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു അടിയൊക്കെ ഉണ്ട്.
അടിക്കും. അതെ, ഹിപ് ഷേക്ക്.
അതുപോലെ ഈ ഹിപ്പ് ഇട്ടുള്ള ആ ആ, അത്
ഇതുകൊണ്ടല്ലേ ഈ പല്ല് മറ്റേ കടിക്കുന്ന സൗണ്ട് കേൾക്കത്തില്ലായിരുന്നോ?
ആ, അതുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം കറക്റ്റാ.
ശരിയാ. ഇനി ഒരിക്കൽ സ്കിറ്റ് ചെയ്യുമ്പം ഇങ്ങനത്തെ ഒരു ഫിഗറും ചെയ്യാൻ പറ്റും അല്ലേ?
ഒരു കുടിയെ കളിച്ചാൽ മതി, സൂപ്പറായിരിക്കും.
കുടിയും കളിച്ചായിരിക്കും, സൂപ്പർ ആയിരിക്കും.
അതെ.
നിങ്ങൾ ശരിക്കും എന്നാ ചെയ്യുന്നത്? പ്രൊഫഷണലി എന്നാ ചെയ്യുന്നേ?
ഞാൻ ആശാരിപ്പണിയാണ്.
ആ ചേട്ടനോ?
ആ
ഞാൻ അധ്യാപകനാണ്.
ഏ എവിടെ?
ഞാൻ ഇടുക്കി ജില്ലയിലെ Cheenthalar saint Sebastian higher secondary സ്കൂളിലെ യു പി സെക്ഷനിലെ അധ്യാപകൻ.
ആ
ആ
ഏതാ Subject?
അടിപൊളി.
Social science.
Social science, nice. ആ ചേട്ടനോ?
ഞാൻ ടെക്നീഷ്യനാണ്.
ടെക്നീഷ്യൻ ആണ്. കൊള്ളാം.
എന്തിന്റെ ടെക്നീഷ്യൻ?
ഈ ടൂൾസ് ഒക്കെ നന്നാക്കുന്ന ഒരു ഐഡിയ.
ആ ഓക്കെ ഓക്കെ.
എല്ലാം പല ഫീൽഡിലുള്ളവർ ഒന്നിച്ച് വന്ന് ഇവിടെ നമ്മളെ ചിരിപ്പിക്കാൻ എത്തിയിരിക്കുകയാണ്. ഗംഭീരമായിട്ടുണ്ട്. ശ്വേത ചേച്ചി എൻജോയ് ചെയ്തോ അവരുടെ സ്കിറ്റ്?
നൈസ്, നല്ല നല്ല സ്കിറ്റായിരുന്നു. അവര് അവര് ഭയങ്കരമായി എൻജോയ് ചെയ്തു പെർഫോം ചെയ്യുമ്പോൾ. അതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അതെ,
അടുത്ത പ്രാവശ്യം ഇതുകൊണ്ടും ബെറ്റർ ആക്കാം എന്നുള്ള ഒരു കോൺഫിഡൻസ് നമ്മളെല്ലാവർക്കും കിട്ടി. നിങ്ങൾക്ക് ഇന്ന് എന്ത് കിട്ടിയാലും അതൊക്കെ മേലെ എന്തായാലും അടുത്ത പ്രാവശ്യം പോകും. Okay, all the best.
okay,
Super. നിങ്ങളുടെ അടുത്ത് ഇനി പ്രത്യേകിച്ചും ചോദിക്കണം, എങ്ങനെ ഉണ്ടായിരുന്നു സ്കിറ്റ്? അടിപൊളി, സൂപ്പർ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എത്രത്തോളം ബാറ്ററി ചാർജ് ആയിട്ടുണ്ടെന്നുള്ളത് നമുക്കിനി നോക്കിയാലോ? ഏ ശരി, ബാ. Super super super. Ten thousand rupees ആണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവിടുന്ന് ഇനിയിപ്പോ ഒരു സംഭവം മനസ്സിലായല്ലോ എങ്ങനെയാ പോണ്ടേന്നുള്ളത്.
മനസ്സിലായി മനസ്സിലായി.
ആദ്യമായിട്ടായിരിക്കില്ല ഇങ്ങനെ ഒരു ഫ്ലോറിൽ വന്ന് ഇങ്ങനെ പെർഫോം ചെയ്യുന്നേ?
അതെ അതെ,
ആദ്യമായിട്ട് ആദ്യമായിട്ട്.
ആണ്. ഓക്കെ. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഇത് ശരിക്കും എവിടെയാ നിങ്ങളുടെ എല്ലാവരുടെയും നാട്?
ഞങ്ങൾ കോട്ടയത്ത് പാമ്പാടിയിൽ.
എല്ലാരും അവിടെ തന്നെയാണോ?
ഞാൻ പാമ്പാടിയിലാണ്, ഇദ്ദേഹം പൊൻകുന്നത്ത്, ഇദ്ദേഹം വാഴൂര്.
ആ ആ വാഴൂർ. എന്നാലും കുറച്ച് നാട്ടുമ്പുറമാണ്.
നാടുമ്പുറ നാടുമ്പുറ.
അപ്പൊ എന്തായാലും നാട്ടിലുള്ള എല്ലാവരോടും ഞങ്ങളുടെ അന്വേഷണമൊക്കെ പറയണം. ഇനി ഇവിടുത്തെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്നാണെന്നറിയോ? ഈ പൈസ ഇപ്പൊ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരാൻ പോവാം.
ആ.
അപ്പൊ അതിലേറെ സന്തോഷമായില്ലേ ശ്വേത ചേച്ചി?
അതെ.
And
ആ അപ്പൊ എന്തായാലും നിങ്ങളുടെ നാട്ടിലുള്ള എല്ലാവരോടും ഞങ്ങളുടെ അന്വേഷണം പറയണം, Comedy Masters കാണാനും പറയണം. ഓക്കെ.